നമസ്കാരം. എവിടെ മത്സരിച്ചാലും BJP പ്രതീക്ഷിക്കുന്നതിന്റെ മൂന്നിരട്ടി വോട്ട് കൂട്ടുന്ന നേതാവാണ് ശോഭ സുരേന്ദ്രൻ. ആറ്റിങ്ങൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇത് തെളിഞ്ഞതാണ്. ജയിച്ചില്ലെങ്കിലും വലിയ വോട്ട് വിഹിതമാണ് ശോഭ സുരേന്ദ്രൻ നേടിയത്. വലിയ ബഹളമോ പണക്കൊഴുപ്പോ ഇല്ലാതെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നടത്തിയ വോട്ട് പിടുത്തം ഇതാണ് ഇനി ആലപ്പുഴയിലെ ത്രികോണപ്പോരിന് ചൂടുകൂട്ടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സുരേഷ് ഗോപിയും പത്തനംതിട്ടയിൽ കെ സുരേന്ദ്രനും ശേഷം ഏറ്റവും കൂടുതൽ വോട്ട് അധികമായി നേടിയ BJP നേതാവായിരുന്നു ശോഭ സുരേന്ദ്രൻ. അവരെ നിർത്തിയാൽ മോദിയുടെ ഗ്യാരണ്ടി എന്ന പോലെ ശോഭ സുരേന്ദ്രന്റെ ഗ്യാരണ്ടിയുമായി മാറും. കേരളം കണ്ട ശക്തയായ സ്ത്രീകളിലൊരാൾ. അവരുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ, ചാനൽ ചർച്ചകൾ കാണാൻ ആളുകൾ നോക്കിയിരിക്കാറുണ്ട്. സത്യത്തിൽ BJP യെ സംബന്ധിച്ച് ശോഭ ഒരു ബ്രാൻഡ് തന്നെയാണ്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ ശോഭ ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയാവുകയാണ്. എന്തുകൊണ്ടും ആലപ്പുഴക്കാരുടെ സ്ഥാനാർത്ഥിയാവാൻ യോജിച്ച BJP മുഖം. ആലപ്പുഴയിൽ കഴിഞ്ഞ പത്ത് വർഷത്തിൽ BJP യിലുണ്ടായ വോട്ട് വർധന എടുത്തു പരിശോധിക്കുമ്പോൾ തന്നെ ശോഭ സുരേന്ദ്രന്റെ വിജയം ഉറപ്പുമാണ്. കാരണം ഇരട്ടി എന്ന് പറഞ്ഞാലും പോരെന്ന് വരും. അവിടുണ്ടായ വോട്ടിന്റെ വർധന കാണുമ്പോൾ നിലവിലെ സംസ്ഥാനത്തെ രാഷ്ട്രീയ മുഖങ്ങളിലെ വിശ്വാസം കെട്ടടങ്ങിയതിന്റെ പ്രതിഫലനമാണ് ഈ വർധനവിന്റെ പ്രധാന കാരണം. കൂടാതെ കേന്ദ്രത്തിൽ BJP സർക്കാരിന്റെ പ്രവർത്തനവും ഇന്ത്യക്കുണ്ടാകുന്ന വികസന കുതിപ്പുമൊക്കെ അതിന്റെ വിശ്വാസ്യത ഇരട്ടിയാക്കുന്നു. അതിനാൽ തന്നെ ശോഭ സുരേന്ദ്രൻ എന്ന ധീര വനിതയുടെ വിജയം അവിടെ ഉറപ്പാകുന്നു. ആലപ്പുഴയിലെ പത്ത് വർഷത്തെ വോട്ട് വർധന എടുത്തു നോക്കുമ്പോൾ രണ്ടായിരത്തി ഒൻപതിൽ ലഭിച്ച വോട്ട് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി പതിനൊന്നാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ അത് നാൽപ്പത്തി മൂവായിരത്തി അൻപത്തി ഒന്ന് വോട്ടുകളായി ഉയർന്ന് മൂന്നിരട്ടി വർധനയാണ് ഉണ്ടായത്. അതും കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ അവസാനത്തെ തിരഞ്ഞെടുപ്പിൽ വോട്ട് കുത്തനെ ഉയർന്ന ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടാണ് BJP ക്ക് കിട്ടിയത്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് പാർട്ടിക്ക് ആലപ്പുഴയിൽ ലഭിച്ച ജനപിന്തുണ അത് അത്ര ചെറുതല്ല. ചുരുക്കി പറഞ്ഞാൽ പത്ത് വർഷം കൊണ്ട് എണ്ണൂറ് ശതമാനം വർധനയാണ് ഉണ്ടായത്. അതിനാൽ തന്നെ ശോഭാ സുരേന്ദ്രനെ പോലെയൊരു ഫൈറ്റർ ആലപ്പുഴയിൽ എത്തുമ്പോൾ ഈ വോട്ട് വർധന വീണ്ടും ഇരട്ടിയാകും എന്നല്ലാതെ മറ്റെന്ത് സംഭവിക്കാനാണ്? എന്തുകൊണ്ടും ആലപ്പുഴ അർഹിക്കുന്ന സ്ഥാനാർത്ഥി തന്നെയാണ്. ശോഭാ സുരേന്ദ്രന്റെ രാഷ്ട്രീയ ജീവിതം എടുത്തു നോക്കുമ്പോൾ തൃശൂർ ജില്ലാ സെക്രട്ടറി, ജില്ലാ ഭഗിനി പ്രമുഖ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച അവർ എ ബി വി പിയിൽ വിവിധ ചുമതലകളും നിർവഹിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റും പിന്നീട് സംസ്ഥാന വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും അഖിലേന്ത്യാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായി. കേരളത്തിൽ നിന്നും BJP യുടെ നിർവാഹക സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത കൂടിയാണ് ശോഭ സുരേന്ദ്രൻ. ചുരുക്കി പറഞ്ഞാൽ എല്ലാ മേഖലകളിലും പ്രവർത്തിച്ച് കഴിവ് തെളിയിച്ച ശക്തയായ സ്ത്രീ.
ഇനി അവർ കടന്നു വന്ന വഴികൾ എടുത്തു നോക്കുമ്പോൾ ഈ പെൺപുലി പൊരുതി തന്നെ മുന്നേറിയവളാണ്. കാരണം ശോഭാ സുരേന്ദ്രന്റെ കുട്ടിക്കാലം ഏറെ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു. കഞ്ഞി മാത്രം കുടിച്ച് അരവയർ നിറച്ചിരുന്ന കാലം. പ്രാരാബ്ധങ്ങളോട് ഏറ്റുമുട്ടിയിരുന്ന അവർ ജീവിതത്തിൽ ജയിച്ചു കയറിയതാണ്. അച്ഛൻ മരിച്ചതോടെ എട്ടാം ക്ലാസ്സിൽ എത്തിയപ്പോൾ കഷ്ടപ്പാട് വീണ്ടും ഇരട്ടിച്ചു. ഇതിനിടയിലും പഠനത്തിലും സാമൂഹിക പ്രവർത്തനത്തിലുമെല്ലാം സജീവമായി. ബാലഗോകുലത്തിലൂടെ ആർ എസ് എസിലെത്തി. ശേഷം ബി ജെ പിയിലേക്ക് എത്തിപ്പെടുകയായിരുന്നു. പഠിക്കുമ്പോൾ വക്കീലാകാനായിരുന്നു ശോഭയുടെ ആഗ്രഹം. വടക്കാഞ്ചേരിയിൽ കൃഷി ഉപജീവനമാക്കിയ കുടുംബത്തിലെ ഇളയ കുട്ടിയായിട്ടാണ് ശോഭയുടെ ജനനം. അച്ഛൻ മരിച്ചതോടെ ആറ് മക്കൾ പിന്നീട് ആ അമ്മ കല്യാണിയുടെ ചുമതലയായി. അത് കണ്ടറിഞ്ഞ് വളർന്ന ശോഭ ആ പ്രതിസന്ധികളെ ചങ്കൂറ്റത്തോടെ നേരിട്ട അമ്മയെ റോൾ മോഡലാക്കി മുന്നേറി. പിന്നീട് രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ പാലക്കാട് മത്സരിച്ച് രണ്ടാം സ്ഥാനം നേടിയ മികവുമായാണ് ശോഭ സുരേന്ദ്രൻ ആറ്റിങ്ങലിൽ എത്തിയത്. അതും മികച്ച വോട്ടുയർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. പിന്നീട് സംസ്ഥാന നേതൃത്വത്തിന്റെ എതിർപ്പ് അവഗണിച്ച് കഴക്കൂട്ടത്തേക്കെത്തിയ ശോഭ സുരേന്ദ്രൻ അവിടെയും തന്റെ മിടുക്കുകാട്ടി വോട്ടിംഗ് ശതമാനം വീണ്ടും ഉയർത്തി. അവിടെയും ജനമനസ്സ് കീഴടക്കി. ഇനി ഇതാ ആലപ്പുഴയിൽ ബി ജെ പിക്ക് പുതിയ അക്കൗണ്ട് തുറക്കാനായി ആ പെൺപുലി തയ്യാറെടുക്കുകയാണ്.